പുല്ലൂർ എ കെ ജി സ്മാരക ഗ്രന്ഥാലയം സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് കൃഷ്ണദാസ് പലേരി നയിക്കുന്ന മാത്ത് മാജിക് വെളിച്ചത്തിനെന്തു വെളിച്ചം ഗണിത ഒളിമ്പ്യാഡ് ഏകദിന ക്യാമ്പ് സംഘടിപ്പിച്ചു. ഗ്രന്ഥാലയം ഹാളിൽ വെച്ചാണ് ക്യാമ്പ് നടന്നത്.
പുല്ലൂർ എ കെ ജി സ്മാരക ഗ്രന്ഥാലയം സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് കൃഷ്ണദാസ് പലേരി നയിക്കുന്ന മാത്ത് മാജിക് വെളിച്ചത്തിനെന്ത് വെളിച്ചം ഗണിത ഒളിമ്പ്യാഡ് ഏകദിന ക്യാമ്പ് സംഘടിപ്പിച്ചു. ഗ്രന്ഥാലയം ഹാളിൽ വെച്ചാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. പ്രശസ്ത സാഹിത്യകാരൻ പി വി കെ പനയാൽ ഉദ്ഘാടനം നിർവഹിച്ചു.
കുട്ടികളെ വായനയിലേക്ക് കൊണ്ടുവരിക. ഇപ്പോൾ ലഹരി വായനയല്ല, ഇപ്പോൾ ലഹരി മറ്റു പലതുമാണ്. കഞ്ചാവ് ഒരു ലഹരിയാണ്, അല്ലേ? എൽ എസ് ഡി ഒരു ലഹരിയാണ്. ഇങ്ങനെ ലഹരിയുടെ പേരുകൾ ഒരുപാടുണ്ട്, നമുക്കൊന്നും കൃത്യമായിട്ട് അറിയില്ല. ആ ലഹരികളെല്ലാം നുരഞ്ഞ് പതഞ്ഞൊഴുകുന്നത് ഇരുട്ടിന്റെ മറവിലാണ്, രാത്രികളിലാണ്, വഴിയോരങ്ങളിലാണ്. അപരിചിതനായ ഒരു മനുഷ്യൻ ഈ ലഹരിയുമായിട്ട് നിങ്ങളെ സമീപിക്കുന്നു.
ചടങ്ങിൽ ഗ്രന്ഥാലയം പ്രസിഡന്റ് കുഞ്ഞികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പി അബ്ദുൾ ലത്തീഫ് സംസാരിച്ചു. ഗ്രന്ഥാലയം സെക്രട്ടറി എം വി നാരായണൻ സ്വാഗതം പറഞ്ഞു. ലൈബ്രറി ലൈബ്രറിയൻ കെ കാർത്യായനി നന്ദിയർപ്പിച്ച് സംസാരിച്ചു. News bureau, Kanhangad.